ഇപ്പൊ ഇടയായി കല്യാണങ്ങൾക്കൊക്കെ മുസഹഫ് ശ്രീധനം കൊടുക്കുക. ഈ പുതിയാപ്പള ജീവിതത്തിലും ആ മുസഹഫ് ഖുർആൻ ഓതി നോക്കിക്കണം. അള്ളാഹു അഅലം. ഓൻ വലിയ സ്വാലിഹായ ഔലിയപ്പാപ്പായിട്ട് വരിക, എന്നിട്ട് ഓൻ മുസഹഫ് ശ്രീധനം. സത്യത്തിൽ മുസഹഫ് ശ്രീധനം കൊടുത്താൽ പറ്റുമോ പറ്റൂലേ എന്നല്ല ഞാൻ പറയണത്. പക്ഷെ ഈ മുസഹഫ് തൊടണമെങ്കിൽ എന്ത് വേണം? വുളു വേണം. ഇത് കൈക്ക പിടിച്ച് വന്ന ആൾക്ക് ഓതുണ്ട് നിങ്ങൾക്ക് ഉറപ്പാണോ? ഇനി ഈ മുസഹഫ് പെരീക്ക് കൊണ്ടുപോകോളം വുളു വേണം. ഈ പിടിച്ച അമ്മോൻ കാക്കാക്ക് ഓതുണ്ടെന്ന് ഉറപ്പാണോ? ഖുർആൻ ശ്രീധനം കൊടുക്കാനുള്ളതാ? ഖുർആൻ ശ്രീധനം കൊടുക്കാനുള്ളതാ? നമ്മൾ ഔലിയായി ചമയരുത് യുവാക്കളെ. നല്ലോലായി അഭിനയിക്കണ്ട, നല്ലോലായാ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ലവരായി നമ്മൾ അഭിനയിക്കരുത്, ഇസ്ലാമിന്റെ ആൾക്കാരായി അഭിനയിക്കണ്ട. അനാദരവ് അപകടം സംഭവിക്കും. മുസഹഫ് ആ സാസിൽ കൊടുനിൽക്കുക, എന്നിട്ട് അതിന്റെ മേലെ ഒരു സ്ഥലത്ത് നിന്നപ്പോ മുസഹഫ് ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മേലെ സ്വർണ്ണാഭരണപ്പെട്ടി. അതങ്ങനെ കൊണ്ടുവരികയാണ് ഒരു പേരിന്. ആരോക്കെയോ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ആവശ്യമില്ലാത്ത ആദരവ്, ആവശ്യമില്ലാത്ത ബഹുമാനം. എന്നാ ആവശ്യമുള്ള ബഹുമാനോ അതില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് അത്തരം ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്കല്ല ഞാനും നിങ്ങളും മുന്നോട്ട് വരേണ്ടത്. മറിച്ച് മാതാപിതാക്കന്മാരെ മനസ്സിന് സംതൃപ്തി പകരാൻ, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സഹോദരികളോട് പറയട്ടെ, നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗമാണ് പിതാക്കന്മാർ, നമ്മളെ ഉപ്പമാർ. ഉപ്പമാർ സ്വർഗത്തിലേക്കുള്ള കവാടമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. സ്വന്തം പിതാവ് ഉമ്മാനെ ബഹുമാനിക്കാൻ ഇന്ന് എല്ലാവരുമുണ്ട്, ഉമ്മാനെ ആദരിക്കാൻ ഇന്ന് എല്ലാവരുമുണ്ട്. പക്ഷെ ഉമ്മാനെ ആദരിക്കുന്നത് പോലെ ഉപ്പാനെ ബഹുമാനിക്കുന്നത് പോലെയുള്ള ആദരവും ബഹുമാനവും നമ്മൾ നമ്മളെ ഉമ്മാനോട് കൊടുക്കാറുള്ള ആദരവ് നമ്മളെ ഉപ്പാനോട് നമ്മൾ കൊടുക്കാറുണ്ടോ എന്ന് ഓരോരുത്തരും അവനവന്റെ മനസ്സിനോട് ചോദിച്ചു നോക്ക്. സത്യത്തിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരാ? സാധാരണ നമ്മൾ പറയാറുണ്ട് ഒരു ഘടികാരം എത്ര സമയമായി എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 9:10 എന്ന്. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നമ്മൾ നോക്കി. പക്ഷേ രാവും പകലും ഉറങ്ങാതെ ഓടുന്ന ഒരു സൂചിയുണ്ട്, അതാണ് സെക്കൻഡ് സൂചി. അത് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അതാണ് ബാപ്പ. ഉമ്മ അടുക്കളയിൽ ജോലി ചെയ്യാറുണ്ട്, ഉമ്മ വീട്ടിൽ ജോലി ചെയ്യാറുണ്ട്, മക്കൾ എല്ലാം ശരിയാണ്. പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ ഒരല്പ പോലും സമാധാനം കിട്ടാതെ മക്കളുടെ കാര്യമോർത്ത് രാവും പകലും കഷ്ടപ്പെടുന്ന, കുടുംബത്തിന്റെ കാര്യമോർത്ത് എപ്പോഴും വേവലാതിപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് നമ്മളെ ഉപ്പമാർ. ഉപ്പമാർ. എൻ്റെ സഹോദരങ്ങളെ, സഹോദരികളെ, ഉപ്പമാരെ മനസ്സ് വേദനിക്കുന്ന ഒരു ശൈലി ഒരു മനുഷ്യന്റെ ജീവിതത്തിലും വരരുതേ. മഹാനായ മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ചൊല്ലിക്കോ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പള്ളിയിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിപ്പുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരുപാട് സ്വഹാബിമാര് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്.
എല്ലാരും നോമ്പ് തുറക്കാനിരിക്കുകയാണ് മദീനത്തെ പള്ളിയിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ. നോമ്പ് തുറക്കാൻ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോ നോമ്പ് ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയം അടുത്ത് വരികയാണ്. ആ സമയത്ത് ഒരു സ്വഹാബി ഇങ്ങനെ കരയുന്നുണ്ട്. ഒരു സ്വഹാബി ഇരുന്ന് ഇങ്ങനെ കരയാണ്. കരയുന്ന കണ്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് നോമ്പ് തുറക്കാൻ നേരത്ത് നീ കരയുന്നത്? ആ സമയത്ത് സ്വഹാബി പറയുകയാണ്, ബഹുമാനപ്പെട്ടവരെ, എൻ്റെ ഉപ്പ പ്രായമായ മനുഷ്യനാണ്, എൻ്റെ ഉപ്പ പ്രായമായ മനുഷ്യനാണ്, എന്നാലും എൻ്റെ ഉപ്പ നോമ്പനുഷ്ഠിക്കാറുണ്ട്. ഞാൻ മദീനത്തെ പള്ളിയിലേക്ക് നോമ്പ് തുറക്കാൻ പോരുമ്പോ എൻ്റെ ഉപ്പ എന്നോട് ചോദിച്ചു, ഞാനും പോരട്ടെ. പക്ഷേ ഞാൻ എൻ്റെ ഉപ്പാനെ കൊണ്ടുവന്നില്ല. കാരണം പ്രായമായ ഉപ്പാനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ കാണുന്നവരെന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതി ഞാൻ എൻ്റെ ഉപ്പാനെ കൊണ്ടുവന്നിട്ടില്ല. ബഹുമാനപ്പെട്ടവരെ, ഇപ്പൊ ഇവിടെ എല്ലാവരും ഇരിക്കുന്ന കാണുമ്പോ എങ്ങോട്ട് വരാൻ കൊതിച്ചിട്ട് പ്രായമായി വരാൻ കഴിയാത്ത ഉപ്പാനെ ഓർത്ത് കരഞ്ഞതാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ സ്വഹാബിയോട് പറഞ്ഞു, നീ വേഗം പോകണം, നീ വേഗം പോകണം, നിന്റെ ഉപ്പാനെ പറ്റുമെങ്കിൽ ഈ സദസ്സിലേക്ക് കൊണ്ടുവാ. ഉപ്പാന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കേണ്ടത് മക്കളല്ലേ, ഉപ്പാന്റെ മനസ്സിന് സംതൃപ്തി പകരേണ്ടത് മക്കളല്ലേ. അതുകൊണ്ട് വേഗം ഉപ്പാന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്ക് മോനെ. ഈ സ്വഹാബി നേരെ ഓടുകയാണ് വീട്ടിലേക്ക്. ഓടിച്ചെന്നിട്ട് ഉപ്പാനോട് പറഞ്ഞു, ഉപ്പാ, മദീനത്തെ പള്ളിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ബഹുമാനപ്പെട്ടവരെ സ്വന്തം പിതാവിനെ തോളിലേറ്റുകയാണ്. ആണുങ്ങളെ, ചെറുപ്പക്കാരെ, ചിന്തിക്കണം. രോഗിയായി നമ്മളെ വീട്ടിൽ നമ്മളെ ഉപ്പ ഇരിക്കുമ്പോ എങ്ങനെയാ നമ്മൾ ഉപ്പാനോട് സംസാരിക്കാറുള്ളത്? എങ്ങനെയാ നമ്മൾ ഉപ്പാനോട് പെരുമാറാറുള്ളത്? എങ്ങനെയാ നമ്മൾ ഉപ്പാനോട് അഭിസംബോധന ചെയ്യാറുള്ളത്? ഓരോരോ ആണുങ്ങളും പെണ്ണുങ്ങളും അവനവന്റെ ശരീരത്തോട് ചോദിക്കുക, പഠിച്ചോനെ, ഞാൻ എൻ്റെ ഉപ്പായോടുള്ള പെരുമാറ്റത്തിന്റെ അവസ്ഥ എന്താണ്? ഉടനെ സ്വഹാബി ഏറ്റി. എന്നിട്ട് മദീന പള്ളിയിൽ കൊണ്ടുപോയി ഇരുത്തി. ഇരുത്തിയിട്ട് ഈ സ്വഹാബി ചെയ്യുന്ന പണി നോക്കണം ചെറുപ്പക്കാരെ. ഇന്ന് നമുക്ക് മടിയാണല്ലേ? രോഗിയായ ഉപ്പാനെ കൊണ്ട് നടക്കാൻ മടിക്കുന്ന മക്കളില്ലേ? അസുഖമായ ഉപ്പാനെ കൊണ്ട് നടക്കാൻ മടുക്കുന്ന മക്കളില്ലേ? ഈ സ്വഹാബി മദീനത്തെ പള്ളിയിൽ കൊണ്ടുപോയി ഒരു ഈത്തപ്പഴമെടുത്തിട്ട് വെള്ളത്തിലിടുകയാണ്. എന്നിട്ട് വെള്ളത്തിലെടുത്തിട്ട് അത് നന്നായി പാകമാക്കി ഉപ്പാന്റെ വായയിലേക്ക് വെച്ച് കൊടുക്കുകയാ. ഇത് കണ്ട് സിദ്ദീഖുൽ അക്ബർ കരയുകയാ.
ഇത് കണ്ട് സിദ്ദീഖുൽ അക്ബർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്ക് അല്ലാഹു അനുഗ്രഹം തരട്ടെ എന്ന മകന് വേണ്ടി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമ്പോ ഒരു മക്കള് ഒരു പിതാവിനോട് ചെയ്യേണ്ട കർമ്മങ്ങളിൽ നമുക്ക് അപാകതകൾ വരുന്നുണ്ടോ, പോരായ്ക വരുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാ. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളം പറഞ്ഞ കൂട്ടത്തിൽ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, ഖിയാമത്ത് നാൾ ഒന്ന് അഖ്സ അബാവു, ബാപ്പാനെ അകറ്റി നിർത്തുക, ബാപ്പാനെ അകറ്റി നിർത്തുക. മക്കളും ഉമ്മയും ഒന്ന, മക്കളും ഉമ്മയും ഒന്ന. ബാപ്പേ അപ്പൊ അതിങ്ങനെ പാവം വെള്ളം ചോദിച്ചാൽ തോന്നുമ്പോ വെള്ളം കൊണ്ടേ കൊടുക്കുന്ന, അല്ലെങ്കിൽ മക്കളെയും പേരക്കുട്ടികളെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാനും അങ്ങാടി പോയി പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരാനും ഇറച്ചി വാങ്ങിക്കൊണ്ടുവരാനും അതിനൊക്കെ ഉള്ള പെരിയിലെ പണിക്കാരനാണ് വാപ്പ. അതല്ലേ ഇന്നത്തെ ലോകത്തിന്റെ ദുരന്തം. ബാപ്പ എന്ന് പറയുന്നത് പേരിലെ പണിക്കാരമ്മ അങ്ങനെ കൽപ്പിക്കാണ്, മോനിപ്പാണ് വന്നിട്ടുള്ളൂ, അവർക്ക് ക്ഷീണക്കാരൻ, നിങ്ങൾ പോയി കുറച്ച് മീൻ കൊടുത്താണ്. അപ്പൊ ഈ സാധു അടങ്ങാറായി പോവുകയാണ്. മകന് വന്നാട്ട് പറയാണ്, വാപ്പ നിങ്ങൾ അങ്ങാ പീടി പോയി കുറച്ച് പച്ചക്കറി വാങ്ങി കൊടുത്താണ്. ആരോടായി പറയണത്? ആരോടായി പറയണത്? മകനോട്. അള്ളാഹുവിന്റെ റസൂൽ മകൻ ബാപ്പയോട് പറയാൻ, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് അഖ്സാബാ, ബാപ്പമാരെ മാറ്റി നിർത്തുകയാണ്, ഉപ്പാനെ മാറ്റി നിർത്തലാണ്, വാദിനാ സ്വദീഖഹു, കൂട്ടുകാരെ അടുപ്പിക്കലാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. സ്നേഹിതന്മാരോട് സ്നേഹം, ഉപ്പാനോടോ വെറുപ്പ്, ഉപ്പാ പറഞ്ഞതിന്റെ തട്ടുത്തരം പറയുന്ന ഉപ്പമാരെ വേദനിപ്പിക്കുന്നവര് സ്വഭാവം, അതാണൊരു മനുഷ്യനുണ്ടാകുന്നെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ സഹോദരികളെ കേട്ടോളൂ, ഉമ്മാന്റെയും ഉപ്പാന്റെയും മുഖത്തേക്ക് ഒരു മനുഷ്യൻ കരുണയോട് കൂടെ നോക്കിയാൽ, വാപ്പാനോട് അങ്ങാടി പോകാൻ പറയില്ല, വാപ്പാനോട് ദേഷ്യം പിടിക്കല്ല, ഉപ്പയോട് എന്തെങ്കിലും മക്കൾ കഴിയാത്തൊക്കെ വാപ്പയെ ഏൽപ്പിച്ചുകൊണ്ട് വാപ്പാനെ കഷ്ട, കുട്ടികൾ കരഞ്ഞാ പോലും വാപ്പാനെ ചീത്ത പറയുന്ന മക്കൾ, പേരക്കുട്ടികൾ തമ്മിൽ അടിച്ച മക്കൾ വന്ന് ചോദിക്കാണ്, എന്തേ നിങ്ങളെ നോക്കാഞ്ഞ്? ഓന്റെ മക്കളെ നോക്കണ പണിക്കാരനാ പാപ്പ. എന്നാ മക്കളെ കേട്ടോളൂ, അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ വലദിൻ യൻദുറു ഇലാ വാലിദൈ നളറ റഹ്മ. ഉമ്മാന്റെയും ഉപ്പാന്റെയും മുഖത്തേക്ക് കൃപയോടെയും കാരുണ്യത്തോടു കൂടെയും നിങ്ങൾ നോക്കിയാൽ, ഒറ്റ നോട്ടം, ഉമ്മാന്റെയും ഉപ്പാന്റെയും മുഖത്തേക്ക് കാരുണ്യത്തോടു കൂടെ ഒരു നോട്ടം നിങ്ങൾ നോക്കിയാൽ, ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നദറത്തിൻ ഹജ്ജതൻ മബ്റൂറാ.
ഓരോരോ നോട്ടത്തിനും അല്ലാഹു പരിപൂർണമായ ഒരു ഹജ്ജിന്റെ കൂലി തരുമെന്ന് റസൂലുള്ളാഹി. പരിപൂർണമായ ഒരു ഹജ്ജിന്റെ കൂലി. ഉമ്മാന്റെ മുഖത്തേക്ക് കൃപയോട് കൂടെ നോക്കുക, ഉപ്പാന്റെ മുഖത്തേക്ക് കാരുണ്യത്തോട് കൂടെ നോക്കുക, സ്നേഹത്തോട് കൂടെ നോക്കുക. ആ നോട്ടം നോക്കിയാൽ ഹജ്ജിന്റെ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വഹാബത്ത് ചോദിച്ചു, എന്റെ വാപ്പ രോഗിയായി കിടക്കുകയാണ്, അല്ല എന്റെ അമ്മ രോഗിയായി കിടക്കുകയാണ്, ഞാൻ ദിവസവും എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ റൂമിലേക്ക് പോയിട്ട് 100 വട്ടം മുഖത്തേക്ക് നോക്കിയാലോ? ഏയ്, രോഗിയായി കിടന്നാൽ അങ്ങോട്ട് അടുത്ത് നോക്കാതെ വാതിലടച്ച് പോയിരുന്ന മക്കളും മരിയാളെ കുറിച്ചല്ല, മറിച്ച് 100 വട്ടം ഉമ്മാനെ പോയി നോക്കും, ഉപ്പാനെ പോയി നോക്കും, കരുണയോടെ കൃപയോടെ. ഉപ്പാന്റെ കവളൊന്ന് തടകി കൊടുക്കുക, ഉമ്മാന്റെ കവളൊന്ന് തടകി കൊടുക്കുക, ഇടക്കിടക്ക് ഉമ്മ എന്നൊന്ന് വിളിക്കുക, രോഗിയാകുന്ന ഉപ്പാനെ ഇടക്കിടക്ക് ഉപ്പ എന്നൊന്ന് വിളിക്കുക, ആ നെറ്റത്തൊരു സ്നേഹത്തോടെ ഒരു കാരുണ്യത്തിന്റെ ഉമ്മ കൊടുക്കുക, എന്നിട്ട് ഉപ്പാനെ വന്ന് തലോടുക, ഇടക്കിടക്ക് ഉപ്പാന്റെ അടുത്ത് പോയിരുന്ന് ഉപ്പാനെ തലോടി തലോടി സന്തോഷിപ്പിക്കുക, ഉമ്മാനെ തഴുകി തലോടി സന്തോഷിപ്പിക്കുക. അങ്ങനെ കാരുണ്യത്തിന്റെ നോട്ടം ഉമ്മാന്റെയോ ഉപ്പാന്റെയോ മുഖത്തേക്ക് 100 വട്ടം ഞാൻ നോക്കിയാലോ നബിയേ? റസൂലുള്ള പറഞ്ഞു, മോനെ, ഒരു ദിവസം ഉപ്പാന്റെ മുഖത്തേക്കോ ഉമ്മാന്റെ മുഖത്തേക്കോ 100 വട്ടം നോക്കിയാൽ നിനക്ക് 100 ഹജ്ജ് ചെയ്ത കൂലിയാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.